Hi hello, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. pallaviയും sethuവും വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എങ്ങനെയെങ്കിലും ഹരിയെ രക്ഷിച്ചേ മതിയാകൂ. ഹരിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നറിയത്തില്ല. ഒരുപാട് വട്ടം ശ്രമിച്ചു, പക്ഷേ ഒരു തരത്തിലും രക്ഷിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു കുരുക്കിലാണ് ഇപ്പോ ഹരി ചെന്ന് പെട്ടിരിക്കുന്നത്. അത് നിരഞ്ജന മാഡം പറഞ്ഞു കഴിഞ്ഞു, ഹരിയെ വല്ലാത്തൊരു വലിയൊരു കുടുക്കിലാണ് പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നും ഹരി പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ സാധ്യതയില്ല. ഇനി എനിക്ക് ഈ ഒരു ചാർജ് ഷീറ്റ് കുറച്ച് ദിവസത്തേക്ക് മാറ്റി കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കാനേ പറ്റത്തുള്ളൂ. പക്ഷെ അതിനു മുന്നേ തെളിവ് സഹിതം കൊണ്ടുവന്നാൽ ഹരിയെ രക്ഷപ്പെടുത്താമെന്ന് നിരഞ്ജന മാഡവും പറഞ്ഞു. പക്ഷെ എങ്ങനെ രക്ഷപ്പെടുത്തും? ഇപ്പൊ ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ വെല്ലുവിളിച്ചിരിക്കുകയാണ്, ഞാൻ ഹരിയെ രക്ഷപ്പെടുത്തി നാളെ രാവിലെ ഇവിടെ എത്തിക്കും എന്നുള്ളത്. പക്ഷെ എങ്ങനെ രക്ഷിക്കും എന്നറിയത്തില്ല. അവസാനം ഇത് sethu തീരുമാനിച്ചു. സേതുവിനും pallaviക്കും അറിയാം ഇത് ഇന്ദ്രന്റെ കളിയാണ്, അവനാണ് ഹരിയെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കുന്നത്, അവൻ തന്നെയാണ് ഇതിന്റെ പിന്നിൽ. പക്ഷേ ഇത് എങ്ങനെ തെളിയിക്കും എന്ന് അവർക്കറിയത്തില്ല. അങ്ങനെ വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കഥ കടന്നു പോകുന്നത്. ഈ വരുന്ന ആഴ്ചകൾ എന്ന് പറയുമ്പോഴത്തേക്കും സേതുവിന്റെയും pallaviയുടെയും ജീവിതത്തിലെ വളരെ നിർണായക ഘട്ടമാണ്. വളരെ നിർണായക ഘട്ടം എന്ന് പറയുമ്പോൾ sethu ഇത്രയും നാളും തന്റെ അമ്മയെ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ sethu ഇനി തന്റെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനു മുന്നേ indran indran എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് സേതുവിനും pallaviക്കും അറിയാം. അപ്പോ അതിന് തന്നെയാണ് അവനെ ഫോളോ ചെയ്ത് അവന്റെ നീക്കങ്ങൾ pallaviയും സേതുവും ഫോളോ ചെയ്തത്. അങ്ങനെ വീടിന് വീട്ടിൽ വെച്ചിട്ട് ഇന്ദ്രനോട് ചോദ്യം ചെയ്യാനോ ഇന്ദ്രനെ അടിക്കാനോ പിടിക്കാനോ ഒന്നും തന്നെ സേതുവിന് സാധിക്കത്തില്ല. പക്ഷെ പുറത്തു വെച്ചാകുമ്പോ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല. ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് ഡീൽ ചെയ്യാനും സേതുവിന് എളുപ്പത്തിൽ സാധിക്കും. അതുകൊണ്ട് ഇന്ദ്രനെ വിളിച്ച് പുറത്തു വെച്ച് കാണണം എന്ന് sethu ആവശ്യപ്പെട്ടു. indran ഒരാളെ കാണാനായിട്ട് പോയതായിരുന്നു. അപ്പോൾ കാണാനായിട്ട് പോയ സമയത്താണ് പുറത്തു വെച്ച് കാണാനായിട്ട് sethu ആവശ്യപ്പെട്ടത്. അങ്ങനെ pallaviയും സേതുവും കൂടി ഇന്ദ്രനെ കാണുകയാണ്. ആ സമയത്ത് ഇന്ദ്രനെ തന്റെ കാറിലോട്ട് വന്നിരിക്കാനായിട്ട് sethu ആവശ്യപ്പെട്ടു. കാരണം നല്ല മഴയായിരുന്നു. അപ്പോ sethu പറഞ്ഞത് പ്രകാരം തന്റെ കാറിൽ വന്നിരുന്നു. അങ്ങനെ ഇന്ദ്രനോട് sethu സംസാരിക്കുവാണ്. പക്ഷെ indran ഒരു തത്തിയും സമ്മതിക്കത്തില്ല. താനാണിത് ചെയ്തത് എന്ന് സേതുവിനും അറിയാം, pallaviക്കും അറിയാം. പക്ഷെ തെളിവുണ്ടെങ്കിലേ അവിടെ ഹരിയെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഇന്ദ്രനെ കുടുക്കാനും പറ്റത്തില്ല, കാരണം ഋതുവുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ പെട്ടെന്ന് തന്നെ sethu pallavi എന്ന് വിളിക്കുകയും pallavi ഒരു തോർത്തെടുത്ത് ഇന്ദ്രന്റെ കഴുത്തിൽ കൂടെ ഇട്ട് ആ സീറ്റിലോട് ചേർത്ത് പിടിച്ചിങ്ങനെ മുറുക്കി വെക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നീ ഇപ്പോ സത്യം സത്യമായിട്ട് നീ പറഞ്ഞു, ഹരിയെ രക്ഷിക്കാനായിട്ട് നീ തന്നെ മാർഗം കണ്ടുപിടിച്ചു തരണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിന്റെ വിളച്ചിലെടുക്കാനാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും indran ഇന്ന് പടമായിട്ട് ചുമരിലിരിക്കേണ്ട അവസ്ഥ വരുമെന്ന് ഇന്ദ്രനും മനസ്സിലായി. അവസാനം സത്യങ്ങൾ പുറത്തു വരികയാണ്. ഹരി ഭയങ്കര സങ്കടത്തിലാണ്. ഹരി ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ ഹരി ഇവിടെ ഒരു നിരപരാധി മാത്രമാണ്. ആ ഹരിയെ രക്ഷിക്കാനായിട്ട് സേതുവിനും pallaviക്കും സാധിച്ചു. അതിനുശേഷമാണ് അവിടേക്ക് ഋതുവിനെ കാണാനായിട്ട് രാജലക്ഷ്മി വരുന്നത്. രാജലക്ഷ്മി ഒരു സന്യാസിയെ പോലെ ഒരു അമ്പലത്തിലൊക്കെ പോയി നല്ല പ്രസാദമൊക്കെ കൊണ്ട് പൂർണിമയെ കാണാനായിട്ട് വന്നു. അപ്പോഴും പൂർണിമയുടെ മുന്നിലും രാജലക്ഷ്മി താൻ ഒരു പാവമായി മാറി, താൻ നല്ലവളായി മാറി എന്ന് വരുത്തി തീർക്കാനായിട്ടും രാജലക്ഷ്മി ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ അച്ചുവിന്റെയും ഋതുവിന്റെയും ഒക്കെ അവരുടെ ജീവിതവും ഋതുവും ഇന്ദ്രനും ഒക്കെയാണ്. പക്ഷെ ഋതുവിന്റെ ആ ഒരു സ്വഭാവം മാറ്റിക്കഴിഞ്ഞാൽ തന്നെ അവിടെ പ്രശ്നങ്ങൾ കുറച്ചു, ഇത് ഋതുവിന്റെ അല്ല ഇന്ദ്രന്റെ ആ ഒരു സ്വഭാവം മാറ്റിയാൽ തന്നെ അവിടെ പ്രശ്നങ്ങൾ മാറും എന്ന് indran സേതുവിന് അറിയാം. അങ്ങനെ അവരുടെ ജീവിതങ്ങളൊക്കെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഇത്രയും നാളും കുറുപ്പമാവൻ ഒരു കാര്യം സേതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഒരു കാരണവശാലും മാധവനെ കാണാൻ പോകാ, മാധവന്റെ മാധവനും പിന്നെ ലക്ഷ്മിക്കും ജനിച്ച മകനാണ് sethu. അപ്പോ മാധവനും പിന്നെ ലക്ഷ്മിയും അകലാൻ ഒരു കാരണമുണ്ട്. എന്നാൽ sethu ആണെങ്കിൽ തന്റെ അമ്മയെ കണ്ടുപിടിച്ചേ മതിയാകൂ, തന്റെ അമ്മയെ നേരിട്ട് കാണണം എന്നുള്ള ഒരു വാശിയിലാണ്. എന്നാൽ കുറുപ്പമാവൻ പറയുന്നുണ്ട്, നീ ഒരു കാരണവശാലും ലക്ഷ്മിയെ കാണാൻ പോകരുത്, ലക്ഷ്മിയെ കാണരുത് എന്നൊക്കെ പറഞ്ഞപ്പോ അവിടെ sethu ഒരു കാര്യം പറഞ്ഞു. ഒരു sethu ഒരു കാര്യം സേതുവിനോട് കുറുപ്പമാവൻ പറഞ്ഞത്, നീ ലക്ഷ്മിയെ കാണാൻ പോകുന്നത് വലിയൊരു ആപത്തിലേ കലാശിക്കത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴും sethu പറഞ്ഞു, പൂർണിമാമ എന്റെ അമ്മയാണ്, അതുപോലെ എന്റെ പെറ്റമ്മ ലക്ഷ്മിയും എന്റെ കൂടെ വരണം, എന്റെ പെറ്റമ്മയും എന്റെ വളർത്തമ്മയും എന്റെ രണ്ടരികിലുമായിട്ട് എനിക്കൊപ്പം ഉണ്ടാകണം, ലക്ഷ്മിയെയും ഞാൻ സന്തോഷത്തോടു കൂടി ഇനി മുന്നോട്ട് നല്ലതുപോലെ തന്നെ നോക്കും എന്നൊക്കെ sethu പറഞ്ഞപ്പോ അവിടെ കുറുപ്പമാവൻ പറഞ്ഞു, നീ ഇപ്പോ സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ടാണ് നീ ലക്ഷ്മിയെ കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ അതേസമയം ലക്ഷ്മിയെ കൊണ്ടുവരുന്നത് വലിയൊരു ദുരിതത്തിലേക്ക് കലാശിച്ചാലോ, വലിയൊരു ദുരന്തമാണ് അതിന് മുന്നോടിയായിട്ട് വരാൻ പോകുന്നതെന്നുണ്ടെങ്കിലോ, നീ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് കുറുപ്പമാവൻ ചോദിച്ചപ്പോഴും അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല എന്ന് sethu പറഞ്ഞു. പക്ഷേ കുറുപ്പമാവൻ അറിയാം ലക്ഷ്മി ആരാണ്, എന്താണ്, മാധവനും ലക്ഷ്മിയും തമ്മിൽ പിരിയാൻ കാരണം എന്താണ് എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങള് കുറുപ്പമാവൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ലക്ഷ്മിയെ കാണാനായിട്ട് sethu ശ്രമിക്കുമ്പോഴും കുറുപ്പമാവൻ തടയാൻ ശ്രമിച്ചത്. പക്ഷേ അത് നടന്നില്ല. ലക്ഷ്മിയെ കാണാനായിട്ട് അതേ അഡ്രസ്സിൽ കാണാ ലക്ഷ്മിയെ കാണാനായിട്ട് സേതുവും pallaviയും ചെന്നു. ലക്ഷ്മി നടന്നു വരികയാണ്. ലക്ഷ്മിയെ കാണാനായിട്ട് നല്ല ഭംഗി. ലക്ഷ്മിയെ കണ്ടുടനെ തന്നെ സേതുവിന്റെ കണ്ണ് നിറഞ്ഞു. pallaviക്ക് ഒരുപാട് സന്തോഷം തോന്നി. ലക്ഷ്മി വന്നു. അപ്പോ sethu വിചാരിച്ചത് ഞാൻ അമ്മയുടെ മകനാണ് എന്ന് പറയുമ്പോൾ ലക്ഷ്മി തന്നെ കെട്ടിപ്പിടിക്കും, എന്റെ മകനെ എന്ന് പറഞ്ഞുകൊണ്ട് സേതുവിനെ ചേർത്ത് പിടിക്കും എന്നൊക്കെയാണ് ലക്ഷ്മി വിചാരിച്ചത്. പക്ഷേ അവിടെ sethu വിചാരിച്ചതോ അല്ലെങ്കിൽ pallavi വിചാരിച്ചതോ പോലെയുള്ള കാര്യങ്ങളല്ല അവിടെ നടന്നത്. അവിടെ സംഭവിച്ചത്, ലക്ഷ്മി വന്നു, എന്നിട്ട് അമ്മേ എന്ന് sethu വിളിക്കുകയും നിന്നോട് ആരാണ് എന്നെ തേടി ഇവിടെ വരാൻ പറഞ്ഞത്, നീ എന്തിനാണ് ഇവിടെ വന്നത് എന്നാണ് ലക്ഷ്മി ചോദിച്ചത്. വർഷങ്ങൾക്ക് ശേഷം തന്റെ മകനെ കാണുമ്പോൾ സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കുമെന്ന് വിചാരിച്ചപ്പോ തന്റെ മകൻ അവിടെ തന്നെ കാണാൻ വന്നതിലുള്ള നീരസമാണ് ലക്ഷ്മി പ്രകടിപ്പിക്കുന്നത്. മാത്രമല്ല, താ ഇനി എന്നെ കാണാൻ വരരുത് എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുകയാണ് ലക്ഷ്മി ചെയ്തത്. അതൊക്കെ കേട്ടപ്പോ pallaviക്ക് നല്ല സങ്കടം തോന്നി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? യഥാർത്ഥത്തിൽ മാധവന്റെയും ലക്ഷ്മിയുടെയും ജീവിതത്തിൽ നടന്നത് എന്ത് എന്താണ് അവരുടെ ജീവിതത്തിൽ നടന്നത്? എന്തുകൊണ്ടായിരിക്കും മാധവനെ ഉപേക്ഷിച്ച് ലക്ഷ്മി പോകാൻ കാരണം? സേതുവിനെ കണ്ടപ്പോഴും ലക്ഷ്മി ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കാത്തതിന് പിന്നിൽ എന്താണ്? ഇന്ദ്രന്റെ ചതി പുറത്തു കൊണ്ടുവന്ന് ഋതുവിന് സത്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായിട്ട് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.